അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ മഹല്ല് പ്രസിഡന്റ് കൂടിയായ TS Pookoya Thangal അവർകളെ, ഈ പരിപാടിയിൽ ഖിറാഅത്ത് നിർവഹിച്ച അമീൻ, ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ മഹല്ലിൻ്റെ ഖാദി കൂടിയായ ഉസ്താദ് സയ്യിദ് അലവി ഫൈസി ഉസ്താദ് അവർകളെ, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഈ സ്ഥാപനത്തിൻ്റെ സദർ ഉസ്താദ് സലാം ഫൈസി അവർകളെ, ആശംസയർപ്പിച്ച് സംസാരിക്കുന്ന അബ്ദു ഹാജി, ഈ പരിപാടിക്ക് നന്ദി അർപ്പിക്കുന്ന അസിസ്റ്റൻറ്റ് സദർ മുഅല്ലിം ഇസ്ഹാഖ് ഫൈസി, അതുപോലെ തന്നെ മറ്റു ഉസ്താദുമാർ, ഈ പരിപാടിയിൽ ഓൺലൈനായിട്ട് വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന സുദിനത്തിലാണ് നാം ഉള്ളത്. സാധാരണ ഈ പരിപാടി മുസ്ലിം ലോകത്ത് വളരെ ആഹ്ലാദപൂർവ്വം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ നമ്മൾ റമദാൻ മാസം മുതൽ കൊറോണയിലകപ്പെട്ട ഒരു അവസ്ഥയാണുള്ളത്. വളരെ വിഷമത്തോടെ പെരുന്നാൾക്കെങ്കിലും ശരിയായെങ്കിൽ എന്ന പ്രാർത്ഥനയിലായിരുന്നു നാമൊക്കെയും. പെരുന്നാളുകളും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നാമൊക്കെ ആഗ്രഹിച്ചു റബീഉൽ അവ്വലാകുമ്പോഴേക്കും എല്ലാം ഒന്ന് ശരിയായെങ്കിലെന്ന്. ആ പ്രതീക്ഷയും അസ്ഥാനത്താക്കിക്കൊണ്ട് വിശ്വാസികളുടെ നബിദിനാഘോഷ ചടങ്ങുകളും കോവിഡിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ആഘോഷ പരിപാടികൾ നടത്താൻ കഴിയുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, ജനനിബിഡമായ നമ്മുടെ മദ്രസ മുറ്റങ്ങൾ നബിദിന റാലിയെ വരവേൽക്കുന്നതിനായി പാതയോരങ്ങളിലും കവലകളിലും തടിച്ചുകൂടുന്ന അസംഖ്യം വിശ്വാസികൾ, തബറുക്ക് ഭക്ഷണം എല്ലാം ഓർമ്മയിലായിരിക്കുകയാണിപ്പോൾ. സാധാരണഗതിയിൽ റബീഉൽ അവ്വലും മഴക്കാലവും ഒരുമിച്ചാണ് ചിലപ്പോഴൊക്കെ വരാറുള്ളത്. മഴ പെയ്യുമ്പോൾ പല പ്രാവശ്യവും നമ്മൾ കൊതിച്ചതാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടെ കഴിഞ്ഞ വാർഷിക പരിപാടിക്ക് നമ്മൾ അങ്ങനെ ഒരു അജണ്ട വെക്കുകയും ആവശ്യമുന്നയിക്കുകയും നമ്മുടെ ഒരു പുരുഷായുസ് മുഴുവൻ ഇർഷാദുൽ ഉമ്മക്ക് വേണ്ടി സമർപ്പിച്ച ത്യാഗിവര്യൻ മർഹൂം EPM Kunjappa ഹാജിയുടെ സഹോദര മക്കൾ അത് ഏറ്റെടുക്കുകയും അവർ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തിരിക്കുകയാണ്. അള്ളാഹു തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ ജോലിയിലും ബിസിനസ്സിലുമെല്ലാം ബർക്കത്ത് നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുത്തുനബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഈ മഹാവിപത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ നാടിനെയും രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ജമാഅത്തുകളും മറ്റ് ചടങ്ങുകളും നല്ല രീതിയിൽ നടത്താൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയൊക്കെ പ്രതിസന്ധിക്കിടയിലും നമ്മുടെ മഹല്ല നിവാസികളുടെ സഹകരണം എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പദ്ധതികൾ നമ്മൾ പൂർത്തിയാക്കിയ ഒരു കാലയളവാണിത്. നമ്മുടെ കോംപ്ലക്സുകൾ, മുസല്ല നിസ, അതുപോലെ തന്നെ റബ്ബർ തൈവക്കൽ എല്ലാം വളരെ ഭംഗിയായി നമ്മുടെ മഹല്ല നിവാസികളുടെ സഹകരണത്തോടു കൂടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. അതാത് സമയത്ത് അറിയിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ മഹല്ല് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നമ്മൾ അറിയിക്കാറുണ്ട്. എല്ലാവരും നമ്മുടെ മഹല്ലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ മറ്റു ഗ്രൂപ്പിനെ പോലെ കാണാതെ ഗൗരവത്തിലെടുക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് എസ് പൂക്കോയത്തങ്ങളെ ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ഖിറാഅത്ത് നിർവഹിച്ച അമീനയും ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മഹലിൻ്റെ ഖാദി ഉസ്താദ് സയ്യിദ് റബി ഫൈസി ഉസ്താദ് മഹാനവറുകളെ ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന അദ്വക്ക, മുഖ്യപ്രഭാഷണം നടത്തുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ സദർ ഉസ്താദ് സലാം ഫൈസി, അതുപോലെ മറ്റ് ഉസ്താദുമാർ ഷാഖു ഫൈസി തുടങ്ങിയുള്ള എല്ലാ ഉസ്താദുമാരെയും, അതുപോലെ ഈ പരിപാടിയിൽ ഓൺലൈനായിട്ട് വിവിധ പരിപാടികൾ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.